നമ്മളിവിടെ ഗാർഡൻ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു വരുന്നൊരു സൈസ് ചെടിയാണല്ലേ അരക്കേഷ്യ.
ആ, അരക്കേഷ്യ നല്ല Flower ഉണ്ടാവുന്ന ചെടിയാണ്.
ആ
പീനട്ട് ബട്ടറിന്റെ മറ്റൊരു വെറൈറ്റിയാണ്.
ആ ഇതിപ്പോൾ ഈ ബാക്കിയുള്ള സ്ഥലത്തും കൂടി ഇങ്ങനെ പരന്ന് വരും അല്ലേ? ഇപ്പോൾ ഈ
ആ, ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേന് ഫുള്ള് ഫില്ലായിട്ട് നല്ല Flower വരും.
അതെ
നല്ല ഡാർക്ക് യെല്ലോ കളറിലുള്ള Flower ആയിരിക്കും. നല്ല ഭംഗിയുള്ള ചെടിയാണ്.
Flower വരും അല്ലേ? നിങ്ങൾ നിങ്ങളിതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ മൊത്തം?
ആ, നമ്മൾ എല്ലാ ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡൻ സെറ്റിങ്ങും മറ്റെല്ലാവർക്കും ചെയ്തു കൊടുക്കും. അതേപോലെ ഫ്രൂട്ട് പ്ലാ പ്ലാന്റിന്റെ പ്ലാന്റേഷൻ, കഴുങ്ങ്, തെങ്ങ് എല്ലാം പ്ലാന്റേഷൻ വർക്കും.
ആ ആ ഫുള്ള് മൊത്തം സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, മൊത്തം. പിന്നെ അതുപോലെ നമ്മുടെ ഷോപ്പ് കരിങ്ങനാട്, കൊപ്പം, പെരിന്തൽമണ്ണ റൂട്ടിൽ കരിങ്ങനാട്.
നിങ്ങളെ ഷോപ്പ് എവിടെയാണ്? കൊപ്പം കരിങ്ങനാട്. ആ നിങ്ങളെ നമ്പർ ഞാൻ അതിൽ കൊടുക്കൂട്ടില്ലേ?
ആ, ഓക്കെ.
ആരെങ്കിലും ലാൻഡ്സ്കേപ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളെ എന്താണ് നിങ്ങളെ പേരെന്താണ്?
നല്ല എല്ലാ സർവീസും ഉണ്ട്. അക്കോ ഗ്രീൻ പ്ലസ്, ഗ്രീൻ പ്ലസ്.
ആ നിങ്ങളെ പേരെന്താണ്?
എൻ്റെ ഒരു Ibrahim,
Ibrahim. ആ നിങ്ങൾ കൊപ്പം തന്നെ?
കൊപ്പത്ത്, കൊപ്പം തന്നെ.
ആ ആ അപ്പോൾ നിങ്ങളെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കും.
ഓക്കെ.
ഇങ്ങനെ ലാൻഡ്സ്കേപ്പൊക്കെ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇബ്രാഹിം ഖാനായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ആ, എല്ലാം ഉണ്ട്. ഗ്രാസും ഗ്രാമ്പ്.
മൂപ്പര് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. അപ്പം നമ്മൾ അവിടെ പോയി ബന്ധപ്പെട്ട് ഇവിടെ മൊത്തത്തിൽ ഇത് മാർക്കറ്റിൽ കിട്ടാത്തൊരു ചെടിയാണിതല്ലേ?
അതെ അതെ.
ഏ
അധികം അധികം ഇതില്ല, മാർക്കറ്റിൽ ഇല്ലാത്തൊരു
ആ മാർക്കറ്റിൽ കൂടുതലില്ലാത്തൊരു ചെടിയാണ്. നമുക്ക് വേണ്ടിയിട്ട് മൂപ്പര് സംഘടിപ്പിച്ച് ക്ലിയർ ചെയ്ത് ഇപ്പം ഇന്ന് സെറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇതിൽ വേറെന്തോ ഒരു സാധനം ഉണ്ട്. ഇതെന്താണ്?
അത് ഒരു മാന്യൂർ ചേർത്തിട്ടുണ്ട്.
കമ്പോസ്റ്റോ?
ഒരു ജൈവവളമാണത്. പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാന്യൂറാണ്.
ജൈവ. ആ പിന്നെ സാധാ അത് മണ്ണിട്ട് നിരത്തി അതിൽ ഈ സാധനം സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ അല്ലേ? ഇത് ഇനി എത്ര മാസം കൊണ്ട് ഇത് ക്ലിയർ ആയി വരും ഏകദേശം?
ഇൻഷാ അല്ലാ ഒരു രണ്ട് മാസം കൊണ്ട് ഫില്ലാവും ഇൻഷാ അല്ലാ.
രണ്ട് മാസം കൊണ്ട് ഈ ഏരിയ ഫില്ലാവും. പിന്നെ ഇതിനി വളങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇടാണ്ടോ?
ഇത് സ്ലറിയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി അതേപോലെ മിക്സ് ആയിട്ടേ ചാണകം പാടെ മിക്സ് ആക്കിയിട്ട് ഒരു സ്ലറി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തിക്കായി നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും.
ആ ആ തിക്കായി വരും അല്ലേ? നന എങ്ങനെ ഡെയിലി നനക്കണോ?
ഡെയിലി ഇപ്പൊ ആദ്യം നമ്മൾ ഒന്ന് തിക്കാതെ വരുന്നവരെ നന്നായിട്ട് നനക്കണം.
നനക്കണം.
ഒരു ദിവസം രണ്ട് നേരമൊക്കെ നനച്ചു കൊടുത്താൽ പിന്നെ ആ പിന്നെ അങ്ങനെ ഒരു നേരം നനച്ചാൽ മതി.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഒരു നനച്ചാൽ മതി അല്ലേ?
ഇല്ലാത്തൊരു മെയിൻ്റെനൻസ് ഇല്ലാത്തൊരു പ്ലാന്റാണ്.
ഓക്കെ. അപ്പോൾ നമ്മളിത് ചെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് വെച്ചുകൊണ്ടിരിക്കുള്ളൂ കേട്ടോ. ഇനി നമ്മളിത് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ കൂടി ഇടേണ്ടത്. എന്താ പറയുക, തിക്കായി വന്നതിന് ശേഷം നോക്കിയിട്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ ഇക്കാന്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കും, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളെ ചെടി വെക്കൽ കഴിഞ്ഞിരിക്കണു കേട്ടോ. നനഞ്ഞലാകെ ചെടി വെക്കൽ കഴിഞ്ഞ വിഷയമായിട്ടാണ് കാണുന്നത് നമ്മൾ. ഇനി ഇതൊരു മാസം കൊണ്ടൊക്കെ ക്ലിയറായി വരുള്ളൂ എന്നാണ് പറഞ്ഞത്.